സംസ്ഥാന മന്ത്രിമാർ കേരളത്തിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നടത്തുന്ന പ്രതികരണങ്ങൾ തികച്ചും മനുഷ്യത്വരഹിതവും ധാർഷ്ട്യത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും സ്വഭാവം നിറഞ്ഞതാണ് കേരളത്തിലെ മന്ത്രിമാരുടെ പല പ്രതികരണങ്ങളും. കഴിഞ്ഞ ദിവസം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ ഉണ്ടായ ദാരുണമായ സംഭവം കേരളത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച സംഭവമാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മിഥുൻ എന്ന് പറയുന്ന പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി രാവിലെ ആദ്യ ബസ്സിൽ സ്കൂളിലെത്തുമ്പോൾ തന്നെ സ്കൂളിനാവശ്യമായിട്ടുള്ള കുട്ടികളുടെ പരിരക്ഷയും സംരക്ഷണവും ഉറപ്പുവരുത്താൻ ഉതകുന്ന സംസ്ഥാന മന്ത്രിമാർ കേരളത്തിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നടത്തുന്ന പ്രതികരണങ്ങൾ തികച്ചും മനുഷ്യത്വരഹിതവും ധാർഷ്ട്യത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും സ്വഭാവം നിറഞ്ഞതാണ് കേരളത്തിലെ മന്ത്രിമാരുടെ പല പ്രതികരണങ്ങളും. കഴിഞ്ഞ ദിവസം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ ഉണ്ടായ ദാരുണമായ സംഭവം കേരളത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച സംഭവമാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മിഥുൻ എന്ന് പറയുന്ന പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി രാവിലെ ആദ്യ ബസ്സിൽ സ്കൂളിലെത്തുമ്പോൾ തന്നെ സ്കൂളിനാവശ്യമായിട്ടുള്ള കുട്ടികളുടെ പരിരക്ഷയും സംരക്ഷണവും ഉറപ്പുവരുത്താൻ ഉതകുന്ന അധ്യാപകരുടെയും അനധ്യാപകരുടെയും സാന്നിധ്യമുണ്ടായില്ല. ഗുരുതരമായ വീഴ്ചയാണ് സത്യത്തിൽ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയും അതുപോലെ തന്നെ സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് എന്നുള്ളത് ആര് വന്ന് നോക്കിയാലും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സ്ഥലം സന്ദർശിക്കണം. ഈ സ്ഥലത്ത് വന്ന് എങ്ങനെയാണ് ഈ ത്രീ ലൈൻ ഹൈ ഈ three low low tension three line വൈദ്യുതി ലൈൻ കടന്നു പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് വന്നൊന്ന് കാണണം, നേരിൽ കാണണം.
ഇത് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു അധ്യാപകന് അല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെൻറ്റിന് ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് തകര ഷീറ്റിട്ട സൈക്കിൾ സ്റ്റാൻഡിന് മുകളിലുള്ള തകര സ്റ്റാൻഡിൽ നിന്ന് ഒരു മീറ്റർ മാത്രം താഴെയാണ് ഊഞ്ഞാലാടുന്നത് പോലെ, മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം വിശേഷിപ്പിച്ചതുപോലെ ഊഞ്ഞാലാടുന്നത് പോലെയാണ് മൂന്ന് ലൈനുകളുള്ള വൈദ്യുതി ലൈനുകൾ താഴ്ന്നു കിടക്കുന്നത്. മാത്രവുമല്ല, ഇത് മറ്റൊരു വലിയ ദുരന്തം ഒഴിവാകുകയാണ് സത്യത്തിൽ. ഏതെങ്കിലും കാരണവശാൽ ഇത് ചാഞ്ഞ് ഈ പറയുന്ന തകര ഷെഡുള്ള ഷെഡിൽ ടച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആഘാതം ഇതിനേക്കാൾ ഒരുപക്ഷെ കൂടുതലായിരിക്കാം. അപ്പോൾ ഇത്രയും ഗുരുതരമായ അപകടാവസ്ഥയിലേക്ക് ഈ പ്രശ്നം മാറിയിട്ടും എന്തുകൊണ്ട് സ്കൂൾ മാനേജ്മെൻറ്റ് ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം നടപടികൾ സ്വീകരിച്ചില്ല? ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് എന്തുകൊണ്ട് ഈ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാൻ ആവശ്യമായ നടപടികൾ ഇലക്ട്രിസിറ്റി ബോർഡ് സ്വീകരിച്ചില്ല? ഇത് രണ്ടുപേരുടെയും മാനേജ്മെൻറ്റിൻ്റെയും ബോർഡ് അധികൃതരുടെയും ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ളത് അവരുടെ തന്നെ പ്രസ്താവനകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതികരണങ്ങളിൽ വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടതാണ്. രണ്ട് ദിവസം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട മോണിറ്ററിംഗ് കമ്മിറ്റി കൂടുമ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, മാനേജ്മെൻറ്റിൻ്റെ പ്രതിനിധികളുണ്ട്, പി ടി എ ഭാരവാഹികളടക്കമുള്ളപ്പോഴും അപകടകരമായ നിലയിൽ ലോ ടെൻഷൻ ത്രീ ലൈൻ വൈദ്യുതി ലൈൻ ഇതുവഴി കടന്നു പോകുന്നത് റീപ്ലേസ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നടപടികളെ സംബന്ധിച്ച് ചർച്ച ചെയ്തു എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഗുരുതരമായ വീഴ്ചയല്ലേ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയും അതുപോലെ സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്? ആരാണ് മിഥുൻ എന്ന് പറയുന്ന പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞിൻ്റെ ദാരുണമായ അന്ത്യത്തിൻ്റെ ഉത്തരവാദി ആരാണ്? ഒരു സംശയവും വേണ്ടതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് സ്കൂൾ മാനേജ്മെൻറ്റിനോ സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിനോ അതുപോലെ തന്നെ ഇതിനാകെ നേതൃത്വം കൊടുക്കുന്നവർക്കോ ഒരു തരത്തിലും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഞാൻ അന്ന് സൂചിപ്പിച്ചത് തന്നെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. കോട്ടയത്ത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ് ഒരു സഹോദരി മരണപ്പെട്ടപ്പോൾ സുരക്ഷാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പോയ മന്ത്രിമാർ തന്നെ ആ കാര്യത്തിൽ സ്വീകരിച്ച നിഷേധാത്മകമായ നിലപാടിൻ്റെ സാഹചര്യത്തിലാണ് അവിടെ ഒരു സഹോദരി മരണപ്പെട്ടത്. ഈ ഗവൺമെന്റിൻ്റെ ഇൻസ ഇൻസെൻസിറ്റീവ്നെസ് ആണ് സത്യത്തിൽ അത് തെളിയിക്കുന്നത്. ഒരു വൈകാരികതയും ഇല്ലാത്തൊരു ഗവൺമെന്റ്. മന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളെയൊക്കെ വളരെ ധിക്കാരത്തോടും ധാർഷ്ട്യത്തോടും പരമപുച്ഛത്തോടും കൂടി കാണുന്ന സംസ്ഥാനത്തെ മന്ത്രിമാർ അന്ന് പറഞ്ഞത് തന്നെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. കൾപ്പബിൾ ഹോമിസൈഡ് എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് സത്യത്തിൽ തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ നടന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം അപകടകരമായ നിലയിൽ ലോ ടെൻഷൻ ത്രീ ലൈൻ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നു എന്ന് ബോധ്യപ്പെട്ടിട്ടും അതേതാണ്ട് തകര ഷെഡുള്ള സൈക്കിൾ സ്റ്റാൻഡിനോടൊപ്പം ടച്ച് ചെയ്ത് നിൽക്കുന്നു എന്ന് ഗവൺമെന്റിന് ബോധ്യപ്പെട്ടത് സോറി മാനേജ്മെന്റിന് ബോധ്യപ്പെട്ടതിന് ശേഷവും അത് നീക്കം ചെയ്യാൻ നടപടി സ്വീകരിച്ചില്ല. ശ്രദ്ധയിൽ വന്ന ഇലക്ട്രിസിറ്റി ബോർഡ് അതിലുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചില്ല. അങ്ങനെ രണ്ടു തരത്തിലും പരിശോധിക്കുമ്പോൾ ഗുരുതരമായ അനാസ്ഥയും വീഴ്ചയുമാണ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയും സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതിൻ്റെ അനന്തരഫലം ഒരു കുഞ്ഞിൻ്റെ ദാരുണമായ അന്ത്യത്തിന് വഴിതെളിക്കുകയാണ്. നമുക്കറിയാം, ഈ പ്രദേശത്തെ സാധാരണക്കാരും അതുപോലെ ദുർബല വിഭാഗത്തിൽപ്പെട്ട പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടതടക്കമുള്ള സാമാന്യ ജനവിഭാഗം അധിവസിക്കുന്ന പ്രദേശത്തെ കുടുംബത്തിലെ കുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭിക്കാൻ വേണ്ടി ദശാബ്ദങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഈ ഒരു പള്ളിക്കൂടം ഇന്ന് ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്ന സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള മാനേജ്മെന്റാണ്.
Subscribe to One India and never miss an update.